നമസ്കാരം. Bigg Boss Malayalam reality show season ആറിൽ വിജയിയായിരിക്കുന്നത് ജിന്റോയാണ്. റണ്ണറപ്പായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അർജുനെയാണ്. Bigg Boss കിരീട നേട്ടത്തിന് ശേഷം വൈകാരികമായാണ് ജിന്റോ പ്രതികരിച്ചത്. ഈ നാടിന്റെ വിളക്കാണ് ഇപ്പോൾ താനെന്ന് വിജയിയായ ജിന്റോ വ്യക്തമാക്കി. ഇപ്പോൾ വാക്കുകളൊന്നും കിട്ടുന്നില്ലെന്ന് പറയുകയായിരുന്നു ജിന്റോ. വീട്ടിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മ പറയാറുണ്ട്, മോൻ തളരരുത്, വീടിന്റെ വിളക്കാണെന്ന്. ഇപ്പോൾ താൻ നാടിന്റെ വിളക്കായി, അതിൽ തനിക്ക് സന്തോഷിക്കാം. പ്രേക്ഷകരാണ് തന്നെ ഇവിടെ എത്തിച്ചത്. എല്ലാവർക്കും തന്റെ നന്ദിയുണ്ട്. തനിക്കൊപ്പം മത്സരിച്ച എല്ലാവർക്കും നന്ദി. അവരില്ലെങ്കിൽ ഒരിക്കലും തനിക്കിവിടെ നിൽക്കാനാവില്ല എന്നും ജിന്റോ വ്യക്തമാക്കി. നിറഞ്ഞ ചിരിയോടെയായിരുന്നു അർജുന്റെ പ്രതികരണം. ശരിക്കും അനുഗ്രഹീതനായിരിക്കുന്നു എന്നായിരുന്നു ഷോയിൽ അർജുൻ വ്യക്തമാക്കിയത്. താൻ ഭയങ്കര പ്രൗഡാണിപ്പോൾ. ഇത് തന്റെ ജീവിതത്തിന്റെ ഒരു തുടക്കമായിരിക്കും. അർജുൻ എന്ന വ്യക്തി അടുത്ത വർഷം ഒരു വലിയ സംഭവമാകും. തോൽവിയും ജയവും ഗെയിമിന്റെ ഭാഗമാണ്. തന്നെ ഇഷ്ടപ്പെട്ട ജനങ്ങളോടെന്നും താൻ കടപ്പെട്ടിരിക്കും. അഭിനന്ദനങ്ങൾ ജിന്റോ ചേട്ടൻ, അദ്ദേഹം നല്ല ഗെയിമറാണ്, ഇതിന് അദ്ദേഹം അർഹനാണ്. ഇവിടെ എത്തിച്ച എല്ലാവർക്കും നന്ദിയെന്നും അർജുൻ പറഞ്ഞു. ഇത്തവണ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ഷോയായിരുന്നു bigg boss. പവർ റൂം അവതരിപ്പിച്ച സീസണായിരുന്നു. ബിഗ് ബോസിൽ ഒറ്റ നായകനോ നായികയോ വരാത്ത സീസണായിരുന്നു ആറ്. ബിഗ് ബോസിൽ ആറ് ആൾക്കാർ ഒന്നിച്ച് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയെന്നതും പ്രത്യേകതയായിരുന്നു. Bigg Boss Malayalam reality show season ആറിൽ സംവിധായകൻ ജിത്തു ജോസഫ് വന്ന് ഓഡീഷൻ നടത്തുകയുമുണ്ടായി. ഓഡീഷനിൽ തിരഞ്ഞെടുത്ത മത്സരാർത്ഥിയുടെ പേര് ഷോയിൽ മോഹൻലാൽ പ്രഖ്യാപിച്ചു. സംവിധായകൻ ജിത്തു ജോസഫിന്റെ അടുത്ത സിനിമയിലേക്ക് അർജുനെ ക്ഷണിക്കുകയാണെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്. ഓഡീഷനിൽ നിന്ന് മറ്റൊരാളെ തന്റെ സിനിമയിലും ഉൾപ്പെടുത്തും എന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നോ അതിലധികമോ ആൾക്കാരെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തും, തീർച്ചയായും എല്ലാവരെയും പരിഗണിക്കുമെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് മോഹൻലാലിനെ നായകനാക്കുന്ന സിനിമയിലാണ് അവസരമുണ്ടാകുക. എന്തായാലും മികച്ച അവസരമാണ് മോഹൻലാൽ ഷോയിലെ എല്ലാ മത്സരാർത്ഥികൾക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. Bigg Boss മത്സരാർത്ഥികൾ വേഷപ്പകർച്ച എന്ന ടാസ്കിൽ മികച്ച പ്രകടനം നടത്തിയെന്നും അഭിപ്രായങ്ങളുണ്ടായിരുന്നു. നോറയായിട്ട് അർജുൻ നടത്തിയ വേഷപ്പകർച്ച ഷോയിൽ വലിയ സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. മോഹൻലാൽ നായകനാകുന്നതായിരിക്കും അടുത്ത സിനിമയെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാൽ നായകനാകുന്ന സിനിമയുടേത്. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടുണ്ടെന്നും കുറഞ്ഞത് നാല് മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാവൂ എന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായക വേഷത്തിലെത്തിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തത്. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു.